ആരാധനയിൽ നീ ഒരുക്കത്തോടെ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കും. നീ ദൈവ ശബ്ദം കേൾക്കും. നിന്റെ പ്രാർത്ഥന വെറുതെ ആകത്തില്ല. നിന്റെ കണ്ണുനീര് വെറുതെ ആകത്തില്ല. ഒരു ഒരുക്കം നമുക്ക് വേണം. ദൈവത്തെ സേവിക്കുന്ന ഒരുക്കത്തോടെ. ആമേൻ. പെസഹ തിന്നാൻ പറഞ്ഞത് കട്ടിലേന്ന് എഴുന്നേറ്റ് നീ രാവിലെ പെസഹ തിന്നാനല്ല, നീ കാലിൽ ചെരുപ്പിട്ട് നീ ഒരുക്കത്തോടെ പെസഹ തിന്നണം. പെസഹ തിന്നണം. ദൈവത്തിന് വേണ്ടി, ദൈവനാമത്തിന് വേണ്ടി നീ ചെയ്യുന്നതെല്ലാം ഒരു പ്രിപ്പറേഷനോട് കൂടി ചെയ്യണം. ഒരു ഒരുക്കം വേണം. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ ഒരുങ്ങി വന്നവരെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. പ്രാർത്ഥിച്ചിട്ട് വന്നവരെയാണ്. ഹല്ലേലൂയ. അബ്രഹാം യാഗം കഴിക്കാൻ പോയ തീയും കൊണ്ടാ പോയെ. അവിടെ വന്നിട്ട് തീ കത്തിക്കാൻ വേണ്ടി ഉരയ്ക്കുകയല്ല. നമ്മുടെ സഭായോഗത്തിൽ ഒന്ന് ഉരയ്ക്കുക, കർത്താവെ കത്തിക്കണേ, കർത്താവെ കത്തി. കഴിഞ്ഞ ആഴ്ച മുഴുവൻ വെള്ളത്തിൽ കിടക്കുകയായിരുന്നു, ഇവിടെ വന്നിരുന്ന് ഉരയ്ക്കുക. സ്തോത്രം. കത്തത്തില്ല. കത്തണമെങ്കിൽ നിന്റെ വീട്ടിൽ നിന്ന് നീ കത്തിച്ചോണ്ട് വരണം. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. അബ്രഹാം മോറിയാ മലയുടെ മേളിൽ ചെന്നിട്ട് പിച്ചാത്തി ആവുകയാണ്. പിച്ചാത്തി എടുക്കാൻ മറന്നു പോയടാ മക്കളെ. കർത്താവിനെ കളിപ്പിക്കാൻ വേണ്ടി കർത്താവെ പിച്ചാത്തി എടുക്കാൻ മറന്നു, ക്ഷമിക്കണേ, കൈയും കാലും ഒക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്യാൻ സാധനമില്ല, കർത്താവിനെ കളിപ്പിക്കാമല്ലോ. ഓ ശരിയാ, അവൻ മറന്നുപോയതാ. ആമേൻ. അതുകൊണ്ട് മോനെ, നീ മോനെ കൊണ്ട് തിരിച്ചു പോക്കോളാൻ കർത്താവ് പറയുമെന്ന് വിചാരിച്ച് പിച്ചാത്തിയും കൊണ്ട് പോകാതിരുന്നില്ല. ഇവിടുന്ന് സ്വന്തം മകനെ കഷണം കഷണമായിട്ട് അറുക്കുവാനുള്ള പിച്ചാത്തിയും കൊണ്ട് അബ്രഹാം പോവുക. ഒരു യാഗത്തിനു വേണ്ടിയുള്ള മുഴുവൻ ഒരുക്കവും ഉണ്ടായിരുന്നു. ഒരു യാഗത്തിനു വേണ്ടിയുള്ള മുഴുവൻ ഒരുക്കവും. ആമേൻ. ഒന്നാമത് ഈ ഭൂമിയിൽ നീ ദൈവത്തെ സേവിക്കുമ്പോൾ ദൈവത്തെ ആരാധിക്കേണ്ടതിന് വേണ്ടി ഒരു ഒരുക്കം നിനക്ക് വേണം, ഒരു പ്രിപ്പറേഷൻ വേണം, ഒരു വിശുദ്ധ ജീവിതം വേണം. നിന്റെ വാക്കിലും നിന്റെ പ്രവൃത്തിയിലും നിന്റെ ജീവിതത്തിലും വിശുദ്ധിയില്ലാതെ നീ ദൈവത്തെ സേവിച്ചാൽ അവിടെ ദൈവത്തിന്റെ അനുഗ്രഹം നിനക്ക് ലഭിക്കത്തില്ല. ഹല്ലേലൂയ.